ശശി തരൂരിന്റെ വിദേശ പര്യടനം മോദിയുടെ നിർദ്ദേശപ്രകാരം, കോൺഗ്രസ് നേതൃത്വം വെട്ടിൽ. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നിരവധി മരണം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ വിദേശയാത്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമെന്ന് സൂചന. ഇതോടെ മറുപടി പറയാനാകാതെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കലാണ് യാത്രയുടെ പിന്നിലുള്ള ലക്ഷ്യം. റഷ്യ, UK, Greece തുടങ്ങിയ രാജ്യങ്ങളാണ് തരൂർ സന്ദർശിക്കുക. അമേരിക്കയും പാകിസ്ഥാനും അടുക്കുമ്പോൾ കൂടുതൽ രാജ്യങ്ങളെ കൂടി ഒപ്പം നിർത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നിരവധി മരണം. കൊടും പട്ടിണിയിലായ പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്യുന്നത് ഇസ്രായേൽ തുടരുകയാണ്. ഖാൻ യൂനിസിൽ ഇന്നലെ ഭക്ഷണത്തിന് കാത്തുനിന്ന ആയിരങ്ങൾക്ക് നേരെ ഇസ്രായേൽ ടാങ്കുകൾ നടത്തിയ ഷെല്ലിംഗിൽ 51 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 200 പേർക്ക് പരിക്കേറ്റു. രണ്ടാഴ്ചയിലേറെയായി ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപമുള്ള വെടിവെപ്പുകളിൽ 300-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ആഫ്രിക്കയിൽ നിന്ന് 130 കോടി വില വരുന്ന 22.60 കിലോ ഹെറോയിൻ ലഹരിമരുന്ന് കടത്തിയ കേസിൽ 2 പ്രതികളെ 60 വർഷം വീതം കഠിന തടവിന് ശിക്ഷിച്ച് കോടതി. ശ്രീകാര്യം സ്വദേശി സന്തോഷ് ലാൽ, കടുവിളാകം സ്വദേശി രമേശ് എന്നിവർക്കാണ് 60 വർഷം വീതം കഠിന തടവും 4 ലക്ഷം രൂപ വീതം പിഴയും തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. അഴീക്കൽ തുറമുഖത്തിന് സമീപം തീപിടിച്ച സിംഗപ്പൂർ ചരക്കു കപ്പൽ വാൻ ഹൈ 503 തീ അണയ്ക്കാതെ തുടരുന്നു. കടലിൽ മോശം കാലാവസ്ഥ തുടരുന്നതിനാൽ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ്. സാൽവേജ് കമ്പനിയുടെ 5 യാനങ്ങളുടെ നേതൃത്വത്തിലാണ് തീ കെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നത്. കപ്പൽ ഇപ്പോഴും സ്ഥലവുമായുള്ള ദൂരം പരിഗണിക്കുമ്പോൾ അടുത്ത തുറമുഖമെന്ന നിലയിൽ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തേക്ക് മാറ്റാൻ അധികൃതർ നീക്കം ശക്തമാക്കി. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇതിനായി 825.71 കോടി രൂപ വെള്ളിയാഴ്ച തന്നെ അനുവദിച്ചിരുന്നു. ഈ തുക ബാങ്കുകൾക്കും കൈമാറി. ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ ലഭിക്കുന്ന ബഹുഭൂരിപക്ഷം പേർക്കും ഇന്നലെ തന്നെ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ന്യൂനമർദ്ദത്തിന്റെയും ചക്രവാത ചുഴിയുടെയും സ്വാധീന ഫലമായി സംസ്ഥാനത്ത് നാളെ മുതൽ കാലവർഷം വീണ്ടും ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ 22 മുതൽ 27 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
തീവണ്ടികളിലെ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ റെയിൽവേ വെട്ടിക്കുറച്ചു. ഓരോ വിഭാഗത്തിലെയും മൊത്തം ബർത്തുകളുടെ എണ്ണത്തിന്റെ 25% വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ മാത്രമേ ഇനി അനുവദിക്കൂ. പ്ലാറ്റ്ഫോമിലെയും തീവണ്ടികളിലെയും തിരക്ക് കുറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ള ഈ തീരുമാനം മിക്ക റെയിൽവേ സോണുകളിലും ഈ ആഴ്ച തന്നെ നടപ്പാക്കി കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിൽ പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി നിതീഷ് കുമാർ. സാമൂഹ്യക്ഷേമ പെൻഷൻ ഒറ്റയടിക്ക് 400 രൂപയിൽ നിന്ന് 1100 രൂപയാക്കി വർദ്ധിപ്പിച്ചു. വൃദ്ധർ, അംഗപരിമിതർ, വിധവകൾ തുടങ്ങിയവർക്കുള്ള പ്രതിമാസ പെൻഷനാണ് ഉയർത്തിയത്. ജൂലൈ മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും. സിന്ധു നദീജല കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കരാറിലെ നിബന്ധനകൾ ലംഘിച്ച പാകിസ്ഥാൻ വെള്ളം കിട്ടാതെ വലയുമെന്നും അവിടേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ പതാകയെ അപമാനിച്ച് BJPയുടെ മുതിർന്ന നേതാവ് N Sivarajan. Indian ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. ഭാരതാംബ വിവാദത്തിൽ പാലക്കാട് നടന്ന പ്രതിഷേധത്തിൽ പ്രതികരിക്കുന്നതിനിടെയാണ് ശിവരാജന്റെ പരാമർശം. ദേശീയ പതാകയ്ക്ക് സമാനമായ വേറൊരു കൊടിയും ഒരു ദേശീയ പാർട്ടിയും ഉപയോഗിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.